നിങ്ങൾ സൂക്ഷിക്കുക. ഇപ്പം എന്താ പിള്ളേർക്കാരുടെ ശല്യം കൂടിയിട്ടുണ്ട്. കൂടിയെന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം കൂടിയിട്ടുണ്ട്. ഞാൻ വീഡിയോയിലൊരു വീഡിയോ കണ്ടതാ. എന്താ അത് കണ്ടപ്പോൾ മുതൽ പേടിയാണ്. ഒരമ്മയും എന്തോ ഒരു കുഞ്ഞും കൂടെ കടയിൽ എന്തോ സാധനം മേടിക്കാൻ വന്നതാണ്. അതിൻ്റെ ഇടയിൽ രണ്ട് സ്കൂട്ടിലെ ആൾക്കാർ എന്താ വന്ന് വന്നപ്പോൾ തന്നെ എന്താ കുട്ടി അത് ശ്രദ്ധിച്ചിരുന്നു. പിന്നെ ആ കുട്ടി എന്താ പിന്നെ അവർ എന്താ സ്കൂട്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് കുട്ടിയെ തട്ടിക്കൊണ്ട് പോകാനായിട്ട് അങ്ങേ അറ്റത്ത് പോയത്. അങ്ങേ അറ്റത്ത് പോയിട്ട് പിന്നെ കു ഒരാൾ വന്നിട്ട് കൊച്ചിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, മുട്ടായി വേണോ, അത് വേണോ, ഇത് വേണോ എന്ന്. മുട്ടായി വേണ്ടെന്ന് പറഞ്ഞാലും അവർ എങ്ങനെയെങ്കിലും തട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. എന്തെങ്കിലും പണി ഒപ്പിച്ചിട്ട് അവർ തട്ടിക്കൊണ്ടുപോയി, കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയി. അതെല്ലാം എന്താ ഒരു ഓഫീസർ കാണുന്നുണ്ടായിരുന്നു. ആ ഓഫീസർ ചെന്ന് ആ കുട്ടിയെ എന്തോ രക്ഷിക്കാനായിട്ട് അവരുടെ സ്കൂട്ടിയുടെ ബാക്കിൽ ഇതിൽ പിടിച്ചിട്ട്
ഏ Nainu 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 നീ പിന്നെ അതെടുത്ത് വെച്ചായിരുന്നോ?
നിൽക്കുക. അവർ എന്തോ പിന്നെ എന്താ എന്തോ അവർ പിന്നെ എന്തോ അയാൾ സ്കൂട്ടിയുടെ ബാക്കിൽ പിടിച്ച് വലിച്ച് ആ കുട്ടിയെ രക്ഷിച്ചു. അപ്പോഴാണ് ആ അമ്മയൊന്ന് കാണുന്നത്. ആ അമ്മച്ചി കണ്ടുള്ളൂ. ആ കടക്കാരനെങ്കിലും ഒന്ന് രക്ഷിച്ചൂടെ, ഒന്ന് ചോദിച്ചൂടെ? മനസാക്ഷിയില്ലാത്തവൻ, ഇങ്ങനെ മനസാക്ഷിയില്ലാത്തവൻ നിങ്ങളുടെ നാട്ടിലുണ്ടോ? എൻ്റെ നാട്ടിലല്ല, അങ്ങ് ബോംബെയിലാണ് ആൾക്കാരങ്ങ് ബോംബെയിലാണ്. നിങ്ങളുടെ നാട്ടിൽ അവർ വന്നിട്ടുണ്ടെങ്കിൽ പോലീസിനെ അറിയിപ്പിക്കാം വേഗം. കണ്ണിൽ വെച്ചേക്കുന്നതാണ് ഉറങ്ങുമ്പോൾ വേഗം അറിയിപ്പിക്കാം, എന്നെ അറിയിപ്പിക്കണം. ഓക്കെ, ബൈ ബൈ എല്ലാവർക്കും, ബൈ ബൈ.